ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസമായി അന്ന് കണ്ണേറാറ്റാൻ പറ്റിയതായിരിക്കും എന്നുള്ള സങ്കടവും പറഞ്ഞ് പോയല്ലേ, പിന്നെ കണ്ടില്ല നമ്മൾ. ശരിക്കും പറയുക വെച്ചാൽ എന്താ പറയുക, ഇത്രയും ദിവസമായില്ലേ, ഇന്ന് ലേശം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ ചുമ ഞങ്ങൾക്ക് എല്ലാവർക്കും, എനക്ക്, മിന്നൂന്, വാവക്ക്, പിന്നെ ജമീൽ താക്കണ്ടേന് മൂപ്പറ് ലീവാ, ഇനിയിപ്പോൾ കുറേ ദിവസം തിങ്കളാഴ്ച ആറ്റേ വരുമെന്നെല്ലാം പറഞ്ഞ് പോയിക്ക്. അപ്പോൾ മിന്നും കുഞ്ഞും ഓളെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഉള്ള. അനിയനാണ് ഡൽഹിയിലാറ്റ ടൂർ പോയിക്കാം, ഓൻ അതെല്ലാം കഴിഞ്ഞ് വരട്ടെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ വാവേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്ക് തന്നെയാണ് പണി. ഇക്കറയിൽ കുറേ ആൾ നമ്മൾ വീഡിയോ കാണുന്ന പോലെയൊക്കെ കണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ പോക്ക് തന്നെ പോക്കേ. എന്റേതാണെങ്കിലും ഇപ്പം നാളെ ഒന്ന് ഇക്കറയിലെ ഡോക്ടർ നമിത ഇല്ലേ, നമിത ഡോക്ടറെ കാണിച്ചിരുന്നു ചുമേന്റെ ഇനി. അപ്പോൾ നാളെ എന്തോ വേറെന്തോ ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. പക്ഷെ നല്ല കുറവുണ്ട്, നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ എവിടെയല്ലോ കാണിച്ചിക്ക്, ഒരു 3-4 ഡോക്ടറെ കാണിച്ചിക്ക്. ഇത് വേഗം ഒന്ന് നിന്ന് കിട്ടാൻ എനിക്ക് മെയിനായിട്ട് പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ നോക്കുന്ന ഇതിന്റെ മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് പോയാലോ എനിക്കിങ്ങനെ വിഷയം വന്നു. കാരണം നെഞ്ചിൽ കാറ്റിങ്ങനെ അടിച്ചിട്ടിങ്ങനെ എന്തോ ആയതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ വന്നാൽ ചിലപ്പോൾ എൻ്റെ വയ്യാവാനും സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ യാത്ര പോകുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഒരു കിറ്റാറ്റം കൊണ്ടുപോകണം. യാത്രാ കിറ്റാറ്റം പല വീടുകളിലും ഉണ്ട് കേട്ടോ ഈ ഒരു വിഷയം. പിന്നെ ഞമ്മക്കെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പരിപാടി കയ്യലും പ്രശ്നം അങ്ങ് വന്നപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ ഇപ്പോൾ കണ്ണേറായിരിക്കും എന്നുള്ള പറയലും മൊത്തത്തിലുള്ള. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായേക്കാം, പറഞ്ഞുകൂടാ. കാരണം കണ്ണേറെന്നൊക്കെ പറഞ്ഞുള്ള കാര്യം തന്നെയാണ്. അത് നബിക്ക് വരെ സംഭവിച്ചിരിക്കും. പിന്നെ പാവപ്പെട്ട നമുക്ക് വരാണ്ടിരിക്കുക, അത് വേറെ കാര്യം. അപ്പോൾ ഇൻഷാ അല്ലാ എന്ത് തന്നെ ആയാലും അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചു വരും. ഈ മാസം എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എല്ലാം കൈവിട്ട് പോയി. പക്ഷെ സാരമില്ല, തളരില്ല, തളരരുത് രാമൻകുട്ടി എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാവുക എപ്പാന്നോ പുറത്തേക്കൊക്കെ പോകുമ്പോൾ. ഇന്ന് ഞാനൊന്ന് ബീച്ചിൽ പോയിന്, Minnu ഇല്ലേ, മിന്നുവിനെന്താ കൊണ്ടുവരാത്ത, വീഡിയോ കാണലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം കൂടെ വന്നിട്ട് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമായിപ്പോയി. ഒരു സിനിമാ നടനൊക്കെ പോയാലെല്ലാവരും കൂടൂല, അതുപോലെ നമ്മളെ കാര്യം നാല് വീഡിയോ എടുക്കുന്ന നമ്മളെടുത്ത് ഇത്രയും സ്നേഹം കൊണ്ട് നിങ്ങളൊക്കെ വരുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട് കേട്ടോ. ഒരാൾ അന്ന് ഫോട്ടോ എടുത്ത് ഭയങ്കര സന്തോഷമാണ് അല്ലേ? സ്വപ്ന തുല്യമല്ലേ ഇത്? ഒരു സിനിമാ നടനോ അല്ലേ വലിയൊരു സെലിബ്രിറ്റിക്ക് എല്ലാം കിട്ടുന്ന ഒരു സാധനമല്ലേ നമ്മളൊക്കെ സാധാരണ നമുക്കൊക്കെ കിട്ടുന്നത്. പറയാൻ വാക്കുകളില്ല കേട്ടോ. നിങ്ങളെ സ്നേഹത്തിന് എന്നാ തിരിച്ച് തരണ്ടേ? നിങ്ങൾ ഇങ്ങോട്ട് വാ, നല്ല മീൻകറിയും ചോറും തരാം. അല്ല ഇങ്ങോട്ട് വാ, മീൻകറിയും ചോറും വെച്ചതാ.
ഇവിടെ ആരും ഇല്ലേ. ഇപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകണം. എന്നിട്ട് എനിക്കൊന്ന് ഏർവാടിക്കൊക്കെ പോകാനുണ്ട്. കുറേ നേർച്ചയെല്ലാം ഉണ്ട് വാവക്കുള്ള. ഇൻഷാല്ല അങ്ങനെ പോകുകയാണ്, അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ മിന്നും കുഞ്ഞും ഇപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടാണ്, ഓരോന്ന് റെഡി ആയിട്ടാണ് വരിക. പിന്നെ നബീലത്തെ തിങ്കളാഴ്ച ആവുമെങ്കിൽ ഇപ്പോൾ വന്നാലും കുഴപ്പമൊന്നുമില്ല, നോക്കിക്കോളൂ. പക്ഷേ വീഡിയോ കാര്യമൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഒക്കെ ഇടങ്ങാറ്. കുറേ ഒരു വീഡിയോ ഇല്ല, എടുത്തെല്ലാം തീർന്ന്. കല്യാണത്തിൻ്റെ ആൾക്കാരൊക്കെ പല സ്ഥലത്തും വെയിറ്റിംഗ് ആയി. ഇവനെന്താ വരാത്തെന്ന് വിചാരിച്ച് മക്കളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. മക്കളെ സുഖമില്ലാത്തതുകൊണ്ടാണ് പല സ്ഥലത്തും തമിഴ്നാട്ടിലൊക്കെ പോകാനുണ്ട്, കോയമ്പത്തൂരിൽ നിന്നൊക്കെ വിളിച്ചോലുണ്ട്. അപ്പോൾ എല്ലായിടത്തിലേക്കും ഇറങ്ങണം, നമ്മൾ വർക്കിലേക്ക് തിരിച്ച് ഇറങ്ങുകയാണ്. ഇൻഷാ അല്ലാ. അപ്പോൾ കുറച്ച് ഒരു 10 ദിവസത്തോളം എന്നൊക്കെ പറയാം, അങ്ങനെ അങ്ങ് ലോക്കായി പോയിക്ക്. 10 ദിവസമൊന്നുമല്ല, പരിപാടി കയ്യിലും തുടങ്ങി. 1-ാം തീയതി മുതൽ തുടങ്ങിക്ക് ശരിക്ക് ചുമയും കാര്യമില്ല. ഇന്ന് 15 ആയില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ അല്ലേ? പിന്നെ എന്നാൽ പിന്നെ വേറൊന്നും ഇല്ല, വീഡിയോ നിർത്താണ്. കുറേ ദിവസമായി വിചാരിക്കുന്നത് ഒന്ന് വീഡിയോ ഒന്നും വന്നി ഒന്നും പറഞ്ഞില്ലല്ലോ, നമ്മളെ കാര്യമൊന്നും ആരും അറിയുന്നില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറയണമെന്നൊക്കെ. കാരണം നമ്മൾ വീഡിയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ ഉമ്മമാരുണ്ട്. എൻ്റെ ഉമ്മമാർക്ക് എല്ലാവരോടും എല്ലാവരോടും ഭയങ്കര ഇഷ്ടമാട്ടോ നമുക്ക് എല്ലാവരോടും. നിങ്ങൾ ഓടി വന്നിട്ട് ഓരോന്ന് സംസാരിക്കുമ്പോൾ മാഷാ അല്ലാ എന്ത് സന്തോഷമാണെന്നറിയോ. നമ്മളെ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്ന ഉമ്മമാരാണ് മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളോടെല്ലാം ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളൊരു സ്വന്തം നിങ്ങളെ വീട്ടിലൊരാളായിട്ട് കാണുന്നതിന് എന്താ പറയണ്ടേ. മക്കളൊക്കെ വന്ന് പറയും ഞങ്ങളെ ഉമ്മ നിങ്ങളെ വീഡിയോ കാണലുണ്ട്, ഉമ്മയാണ് നിങ്ങളെ ഫാന് എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അത്രയും സന്തോഷമാണ്. ഉമ്മമാരുടെ മനസ്സിലൊക്കെ നമ്മളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽപ്പരം എന്താ വേണ്ടേ, ഞങ്ങളെ ഫാമിലി ഉണ്ട് എന്ന് പറഞ്ഞാൽ. പൂർവാധിക ശക്തിയോട് നമ്മൾ ഫാമിലി വ്ളോഗുമായിട്ട് തിരിച്ചു വരും കേട്ടോ, ഫുള്ള് എനർജറ്റിക് ആയിട്ട്. ഇപ്പോൾ തൽക്കാലം ഈ അസുഖം ഇതായിട്ടൊന്ന് ബയ്യോട്ട് നിന്നെയാണ്. പക്ഷേ അത് നമ്മളിവിടെ തന്നെ എല്ലാം തന്നെ ഉണ്ട്. ആയിക്കോട്ടെ, എന്നാൽ ഞാൻ താഴെ ഉമ്മാമ നല്ലോണം രാത്രിയൊക്കെ ഫുഡൊക്കെ തന്നിക്ക്, അതൊക്കെ തിന്ന്. ഇനിയിപ്പോൾ ഇവിടെ ഒന്നും തിന്നാനൊന്നും ഇല്ല, ഞാൻ ഇവിടെ ഒന്നും ആക്കിക്കൊന്നും ഇല്ല. രാവിലെ ഞാൻ പുട്ടാക്കിയതേനു, ഉച്ചക്ക് ഞാൻ പുറത്തുനിന്ന് കഴിച്ച്, വൈകുന്നേരം ഉമ്മാന്റെ ഇരുന്ന് കഴിച്ച്. ഇനിയിപ്പോൾ രാവിലെ ഞാനങ്ങ് എവിടെയെങ്കിലും പോകും വീഡിയോ എടുക്കാനായിട്ട്. ഉച്ചക്കൊന്ന് ഡോക്ടറെയും കാണിക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഇൻഷാ അല്ലാ. എന്നാൽ പിന്നെ വേറെ ഇല്ലല്ലോ, എന്നാൽ വെക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.